എന്താ ഏട്ടാ മഴയും പിടിച്ചിങ്ങനൊക്കെ വരുന്നേ? വട്ടയിലയോ?
അതെ, വട്ടുള്ളവരുടെ വട്ട് മാറ്റാനായിട്ട് വട്ടയില.
അല്ല, ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, കടയിൽ പോയ ആള് താണ്ട് വട്ടയിലയും കൊണ്ട് വന്നു.
അതെ, ഈ വട്ടയില കൊണ്ട് നീ അപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? വട്ടയില അപ്പം.
നേരത്തെ ഉണ്ടാക്കി അമ്മ തന്നിട്ടുണ്ട് വട്ടയിലയപ്പം. അപ്പൊ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ വട്ടയിലയപ്പാ.
അപ്പൊ നമുക്ക് പിന്നല്ലാതെ ഒരെണ്ണം നമുക്ക് നോക്കാം.
അമ്പാടിക്കണ്ണൻ എന്തോ എടുക്കുക ഇവിടെ ഇരുന്ന്? അമ്മയെ സഹായിക്കാൻ എത്ര പേരാ നോക്കിക്കേ.
കിണ്ണനപ്പം എന്ന് പറയും. അത് പ്ലേറ്റിനകത്ത് എടുക്കുന്ന വട്ടയപ്പം.
പിന്നെന്താ
ഇതങ്ങനല്ല, വട്ട ഇല എടുത്തിട്ട് ഇലയിൽ ഇങ്ങനെ മാവ് കുഴച്ച് പരത്തി അതിനകത്ത് ചില സാധനങ്ങളൊക്കെ വെച്ചിട്ട് മടക്കി വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങൾക്കും കഴിക്കാൻ പറ്റുന്നതാണ് ആവിയിൽ പുഴുങ്ങിയെടുക്കുക.
എന്നാ പിന്നെ
നമ്മളെ ഉരലിൽ ഒലക്ക ഉപയോഗിച്ച് ഇടിച്ചെടുത്ത പൊടിയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പുട്ട്, കൊഴുക്കട്ട കൊഴുക്കട്ട ഇനി അടുത്ത ഇന്നത്തെ അത് പിന്നെ പുട്ടുണ്ടാക്കി കാണിക്കാൻ പറ്റിയില്ല.
അന്നതിന് ശേഷം അന്നതിന് ശേഷം ഇന്ന് വരെ ഇവിടെ കുഴക്കട്ട.
അതുപോലെ പ്രത്യേകിച്ച് അങ്ങനെ ആഹാര സാധനം ഉണ്ടാക്കുന്നത് കാണിക്കാൻ പറ്റില്ല. ഇന്ന് വട്ടയിലയുമായി വന്നുകൊണ്ട് മാത്രമാണ് വട്ടയിലപ്പം നമുക്കൊന്ന് കാണാം. എന്താ പൊടി എന്ത് ചെയ്യും?
അങ്ങനെ അമ്പാടിക്കുട്ടനെ എന്നെ സഹായിക്കുന്നു. തേങ്ങയൊക്കെ തിരുമ്മി വെച്ച്
നീ എന്തുവാടി പരിപാടി? നീ എന്ത്
ഞാന് നല്ല ഒന്നാന്തരം അവിയലുണ്ടാക്കുക. കണ്ടോ നോക്ക്, ഒന്നാന്തരം അവിയൽ.
ഏ ഒന്ന ഒന്നാം തരം അവിയല്.
ഞാനങ്ങ് ഞാനങ്ങ് സർട്ടിഫിക്കറ്റ് തന്നു.
ആദ്യമേ ആദ്യമേ തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തു ഒന്നാം തരം അവിയൽ.
അതെ, വേറെ കാര്യമുണ്ട്.
അത് കൂട്ടി നോക്കിയിട്ട് ഞാൻ പറയാം ഒന്നാം തരം ഇല്ലയോ.
അത് കണ്ടോ ചേട്ടാ, അത് കണ്ടാലറിയാലോ.
അതെ, കണ്ടാലും പറയും എന്തോരഴകാ, എന്തൊരഴകാണ്.
കണ്ടോ? പിന്നെ രാവിലെ ചേട്ടൻ എന്നോട് പറഞ്ഞു ഇന്ന് മഴയൊക്കെയാ കയറി കിടന്നോളാനെന്ന്. അങ്ങനെ ഞാനും കുറേ നേരം കയറി കിടന്നു.
അങ്ങനല്ല പറഞ്ഞത്, മഴയല്ലേ കയറി കിടന്നതല്ല പറഞ്ഞത്.
ആന്ന് ഒന്ന് വെക്കണ്ടെന്ന് പറഞ്ഞു.
മഴയായതുകൊണ്ട് ലേറ്റ് ആയിട്ട് എഴുന്നേറ്റാൽ മതി, ഒന്ന് നമുക്ക് വെക്കണ്ട.
അപ്പൊ ഞാനും വിചാരിച്ചു മഴയൊക്കെ അല്ലയോ, എന്നാ പിന്നെ ചോറൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ട. അങ്ങനെ ഞാൻ അവിയല്. പിന്നെ ആ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എന്നും ഇവിടെ പച്ചമീൻ ഇല്ലാത്ത ദിവസങ്ങളില്ല. ഇന്ന് ഞങ്ങൾ വെച്ചേക്കുന്ന ഉണക്കമീൻ വെക്കുകയാണ്. തേങ്ങ അരച്ച ചമ്മന്തി, പിന്നെ മോര്. ഇത്രയും ഞങ്ങളുടെ സ്പെഷ്യൽ. ചേട്ടന്റെ വട്ടയിലൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കുന്നത് കാണാം. വാ.
അങ്ങനെ പൊടി തീരാറായി.
കുറച്ച്
ഉരലിൽ ഇടിച്ച പൊടി അങ്ങനെ തീർന്നിരിക്കുകയാണ്.
ഉപ്പിട്ട്
ചീകി എടുക്കണം, പക്ഷെ നല്ല കട്ടിയുണ്ട്, ചീകാനൊക്കെ ഭയങ്കര പാടാണ്. നമുക്ക് ഇടിച്ചു പൊട്ടിച്ചങ്ങ് എടുക്കാം.
എളുപ്പവിദ്യ അല്ലേ എടുക്ക.
പച്ചാത്ത കൊണ്ട് ചീകി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര താമസം വരും. ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് പൊടിച്ച് എന്നിട്ട് കൈ കൊണ്ടൊന്ന് പൊടിച്ചാൽ മതി.
ചേട്ടാ ഇതൊക്കെ എങ്ങനെ അറിയാം ചേട്ടാ?
ഇപ്പൊ നമ്മുടെ അമ്മാടിക്കൂട്ടം വന്നിട്ട് തേങ്ങ തിരുമ്മി തരത്തില്ലേ എന്ന് പറയുന്ന പോലെ കുഞ്ഞുനാളിലെ അമ്മമാരുടെ കൂടെ, അമ്മമാർ ജോലി ചെയ്യുമ്പോൾ അമ്മമാരുടെ കൂടെ സഹായിക്കാൻ കയറണം കയറണമായിരുന്നു എന്നുള്ളതല്ല, കയറുമായിരുന്നു പണ്ടത്തെ കുട്ടികൾ.
ആ സഹായിക്കാൻ
കാരണം അവർക്ക് ഊണും ടി വി ഒന്നുമില്ല. ടി വി കാണണമെങ്കിൽ വല്ലയിടത്തും പോകണം. അതിനല്ല ടി വി ഇല്ലാത്ത കാലഘട്ടമല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാവോ, അമ്മയുടെ കൂടെ കയറി ഇതൊക്കെ കാണും. പിന്നെ തേങ്ങയൊക്കെ തിരുമ്മി കൊടുക്കും. തേങ്ങ തിരുമ്മി കൊടുക്കാൻ ഭയങ്കര സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ തിരുമുന്ന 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 തിന്നാമല്ലോ.
പകുതി തേങ്ങ തിന്നും.
ശർക്കരയും തേങ്ങയും കൂടി ഇങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് വാരി തിന്നും. അന്ന് ഓടിക്കും വാരി തിന്നുന്നതിന്.
ഒന്നാമതേ അന്നത്തെ കാലത്ത് തേങ്ങയൊക്കെ ഇല്ല.
അന്നത്തെ കാലത്ത് ഈ തേങ്ങയൊക്കെ വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ഇതുപോലൊന്നുമില്ല, ഇത്രയൊന്നും തേങ്ങയൊന്നും എടുക്കാൻ ഉണ്ടാവത്തില്ല. നല്ല തിളച്ച ചൂടുവെള്ളത്തിലാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. ചൂടുവെള്ളത്തിൽ കുഴച്ചില്ലെങ്കിൽ പശ കൂടുതലുണ്ടാകും, ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ട് വരും.
ഉം
അപ്പം നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പാടാ, ഇതുപോലെ ഒരു തവി ഉപയോഗിച്ചതുപോലെ കൈ പൊള്ളും.
ഞാൻ ഇന്ന് താമസിച്ചെണീറ്റപ്പോ ചേട്ടായി പറഞ്ഞ് ഞാൻ ഉണ്ടാക്കാം.
അല്ല, ചെറിയൊരു ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയാ.
ചെറിയ ഹെൽപ്പുകൾ, വലിയ ഹെൽപ്പൊന്നും ചെയ്യണ്ട കേട്ടോ.
ഓ ചേട്ടാ, വലിയ ഹെൽപ്പൂടെ.
ഇങ്ങനെയൊക്കെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ചില പരിപാടികളൊക്കെ ഉണ്ട്, അറിയാൻ വയ്യാത്തതും ഒക്കെ ആയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ നമ്മളൊന്ന് ചേർത്ത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ദോഷമില്ല. കുഴക്കുന്നതിന് മുമ്പ് തന്നെ അല്പം ജീരകം ചേർക്കേണ്ടതായിരുന്നു. കുഴപ്പമില്ല, ശകലം നമുക്ക് ജീരകം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വട്ടയില നമുക്കൊന്ന് കഴുകിയെടുക്കാം. എന്താ ഇതിലും ഭംഗിയായ രീതിയിൽ ചെയ്യാൻ അറിയാവുന്നവർ കാണും. ഇതിലും വൃത്തിയായിട്ട് ചെയ്യാനും ഇതിലും വേറൊരു വെറൈറ്റി ചെയ്യാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഇടുവാണെങ്കിൽ നമുക്ക് പരീക്ഷിക്കാമല്ലോ. അടുത്ത പ്രാവശ്യം വീണ്ടും നമുക്ക് പരീക്ഷിക്കാമല്ലോ. ഇല വെച്ചിട്ട് ഒന്നുകൂടെ ചെറുതാക്കാം നമുക്ക്.
പെമ്പിള്ളേർ ചെയ്യുന്നതിനെക്കാട്ടിൽ എല്ലാ കാര്യങ്ങളും ആണുങ്ങളും ഉത്തരവാദിത്വത്തോടെ ചെയ്യും.
പോരെ?
മതി.
എന്നിട്ട് ഇനി അങ്ങനെ മടക്കിയാൽ മതി. എല്ലാ എഡ്ജിലും വെക്കാനൊക്കെ ഉണ്ടല്ലോ, കഴിക്കുന്ന തന്നെ എല്ലായിടത്തും അതിൻ്റെ ഒരു. അപ്പം തീർന്നു, വട്ടയിലല്ല തീർന്നത്.
വട്ടയിലപ്പം.
അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞത് ലാസ്റ്റ് പീസ്, ലാസ്റ്റ് പീസ് ശകലം കൂടെ ഉണ്ട്. അപ്പം നമുക്ക് അതിന് ശേഷം ആവി കയറ്റി ഇത്രയും പരത്തി വെക്കാമെങ്കിൽ നമുക്ക് ഒരുപാട് പാടില്ല. തന്നെയല്ല ഇലയിൽ ഒട്ടത്തുമില്ല. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഇലയിൽ ഒട്ടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് കയ്യിൽ അല്പം പരത്തിയതിന് ശേഷം വെക്കുന്നത്. ഇനിയിപ്പം ഇലയിൽ ഒട്ടിപ്പിടിക്കത്തില്ല. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് ഈ സാധനമാണ്.
ആ അതുണ്ടാക്കി ചേട്ടാ, കുഴക്കട്ട.
ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് വെച്ച് ആ ലാസ്റ്റായിട്ട് തീർന്നു കഴിഞ്ഞ്. എന്നിട്ട് കൊഴുക്കട്ട
അപ്പൊ ചേട്ടാ എല്ലാം സെറ്റ് ആയിട്ടുണ്ടോ?
എല്ലാം സെറ്റായി. ആവിയെല്ലാം അങ്ങനെ വെളിയിൽ ചാടി വരുന്നുണ്ട്. അപ്പോൾ സെറ്റായെന്നാണ് എഴുതുന്നില്ല, നോക്കട്ടെ.
ആ
ആഹാ, റെഡി.
വാവ്,
അപ്പോൾ നമുക്ക് വാങ്ങി വെക്കാം.
അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഈ വട്ടയിലപ്പം കഴിച്ചിട്ട് കുറേ നാളായി കേട്ടോ.
അപ്പോൾ അതെ, തേനിങ്ങനെ ഊറി ഇറങ്ങുന്നുണ്ട്.
എല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. അയ്യോ ചേട്ടനൊക്കെ പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാം, ഇവര് ആണുങ്ങള് കയറി കഴിഞ്ഞാൽ മൊത്തം കുളമാക്കി ഇട്ട് തരും. പിന്നെ ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്.
അത് ചുമ്മാ അല്ലല്ല, അങ്ങനല്ല. ഞങ്ങൾ ആണുങ്ങൾ കയറിയാൽ ഞങ്ങൾ കുളമാക്കും, ഓക്കെ, എല്ലാം എടുക്കുന്ന തവളോട്ടോടെ ഇടും. പക്ഷെങ്കിൽ എല്ലാം കഴിയുമ്പോഴത്തേക്ക് വളരെ ക്ലീൻ ആയിരിക്കും, സെറ്റ്.
അത് പെമ്പിള്ളേരുള്ളതുകൊണ്ട്
ഇതിൽ ആണുങ്ങൾ എപ്പോഴും നീറ്റാണ്, അവർ കയറി കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തില്ല. പക്ഷെ വലിച്ചു വാരി ഇടും ചെയ്യുന്ന സമയത്ത്.
അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ പാൽ ചായയോ ഏഹ് എന്ത് വേണമെങ്കിലും ഒരെണ്ണം ഇട്ടിട്ട് നമുക്ക് ചെറുകെ കഴിച്ചാൽ ഒരു വൈബായിരിക്കും. എന്താ?
വട്ടയില അപ്പം റെഡിയാക്കി ചേട്ടായി തന്നിട്ടുണ്ട് ഞങ്ങക്ക്. കഴിക്കാം.
അപ്പൊ അടിപൊളിയാണ് സംഭവം.
നല്ല മഴയൊക്കെ ഉണ്ട് പുറത്ത്, നല്ല രസമുണ്ട് കഴിക്കാല്ലേ. എങ്ങനെയുണ്ട് മോനെ? മോൻ വട്ടയിലപ്പം കഴിച്ചിട്ടുണ്ടോ?
സൂപ്പറാണ്, നല്ല സോ
ഇതുവരെ കഴിച്ചിട്ടുണ്ടോ?
വട്ടയിലയിൽ പൊതിഞ്ഞില്ലേ, ഇല വാഴയിലയിൽ പൊതിഞ്ഞ് കഴിച്ചിട്ടുണ്ട് അല്ലേ?
ഇല്ല. വട്ടയിലപ്പത്തിന് വേറൊരു ടേസ്റ്റ് അല്ലേ ചേട്ടാ? ആ വട്ടയിലയുടെ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ആരെങ്കിലും വരുന്നെങ്കിൽ വട്ടയിലപ്പം കഴിച്ചിട്ട് വാ. ഇഷ്ടംപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൂപ്പറാ. അതിൻ്റെ കൂടെ ചായ
അപ്പം അങ്ങനെ വൈബാണ് സംഭവം.
സൂപ്പർ.